ഹലോ.
സ്വർഗചിത്രല്ലേ?
അതെ അതെ.
ചേട്ടാ, ഞാനൊരു യൂട്യൂബറാണ്. ഞാൻ റിപ്പോർട്ടർ ചാനലിൽ ന്യൂസ് കണ്ടിരുന്നു. ആ നമ്പർ എടുത്ത് വിളിക്കുക. ഒരു ഡൗട്ട്
ആ.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഗോപൻ സ്വാമിയുടെ സമാധിയുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഗോപൻ സ്വാമിയുടെ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ വന്നെങ്കിലും ഇനി രാസപരിശോധനയുടെ റിപ്പോർട്ട് പൂർണ്ണമായി വരുന്നതോടെ ഇതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും നമ്മുടെ NEYYATTINKARA GOPAN SWAMI എന്ന ഒരു പുതിയ ആൾദൈവം കേരളക്കരയ്ക്ക് മൊത്തം കിട്ടിയതായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, അങ്ങനത്തെ രീതിയിലാണ് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ നിലപാടുകളും എൻ്റെ സംശയങ്ങളും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളും. അതിൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് എനിക്ക് കമന്റ്സും കാര്യങ്ങളും വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങൾ അംഗീകരിക്കുന്നു എന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി റീസെന്റ് ആയിട്ടും ഞാനൊരു voice Record കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ നോട്ടീസ് അടിച്ച വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഗോപൻ സ്വാമി സമാധിയായി എന്ന് പറഞ്ഞും കൊണ്ട് ഒരു പോസ്റ്ററൊക്കെ ഒട്ടിച്ച് വച്ചിട്ടുണ്ടല്ലോ. അതിന്റെ ഡേറ്റിലും കാര്യത്തിലും കുറച്ച് വ്യതിയാനങ്ങളും കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്കത് ഒരു അരിവേ നിങ്ങൾ നോക്കാം. ഞാൻ ആദ്യം ഒരു ക്ലിപ്പ് ഒന്ന് കൊടുക്കാം.
പറഞ്ഞ ടൈമിൽ സമാധിയായപ്പോൾ ആ സമാധി എന്ന സത്യത്തെ അംഗീകരിക്കാതെ.
അതെ, പറഞ്ഞ ടൈമിൽ സമാധിയായി. ആ സമാധി എന്ന സത്യത്തെ അംഗീകരിക്കാതെ നമ്മുടെ മലയാളികൾ ഇവർക്കെതിരെ പ്രതികരിക്കുന്നു എന്നുള്ളൊരു രീതിയിലാണ് ഈ ഒരു ടോക്ക്. ആ പറഞ്ഞ സമയത്ത് സമാധിയായല്ലേ, കറക്റ്റാണ്, വളരെ കറക്റ്റാണ്. ഇനി അമ്മച്ചി പറയുന്നൊന്ന് കേട്ടു നോക്കാം.
സമാധി ആവാൻ പോണത് പറഞ്ഞില്ല. അതെങ്ങനെ നമ്മൾ മനുഷ്യരല്ലേ, ഭഗവാന്റെ അനുമതി ഉണ്ടെങ്കിലേ ആ സമാധി ആവാൻ പറ്റും.
ആ അതുള്ളതാ, ഭഗവാന്റെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ സമാധി ആകാൻ പറ്റത്തുള്ളൂ. നമ്മൾ മനുഷ്യരല്ലേ. വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും അമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് ഓരോ സാധനങ്ങൾ അമ്മച്ചിയുടെ വായിൽ നിന്ന് തന്നെ ഇട്ട് കൊടുക്കാറുണ്ടായിരുന്നു ജനങ്ങൾ. അതോടെയാണ് ഇവരെല്ലാവരും പൊങ്കാലയിടാൻ തുടങ്ങിയത്. ഇവർ തന്നെ പരസ്പര ബന്ധമില്ലാതെ മക്കളും അമ്മയും എല്ലാവരും കൂടി ഓരോന്ന് വിളിച്ച് പറയും, അങ്ങും ഇങ്ങും തൊടാതെ എന്തെങ്കിലുമൊക്കെ പറയും. ശിവശിവ എന്ന് വിളിച്ച് വിളിച്ച് ഇടയ്ക്കിടയ്ക്ക് ശിവന്റെ പേര് വിളിച്ചിടാറുണ്ട്. അങ്ങനെ മൊത്തത്തിൽ അടപടലം നാട്ടുകാരെടുത്തിട്ട് പൊങ്കാല ഇട്ടത് ഇതെല്ലാം തുടർന്നാണ്. ഇനി വേറൊരു വീഡിയോ ക്ലിപ്പ് ഞാൻ കൊടുക്കാം. ഈ ന്യൂസ് റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ട് ചാനലിൽ ആദ്യമായിട്ട് വന്ന ആ ഒരു സംഭവം, അവർക്ക് കിട്ടിയ ഡേറ്റും കാര്യങ്ങളും വെച്ചിട്ടുള്ള ഒരു ന്യൂസ് ഞാനൊന്ന് കൊടുക്കാം.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഏതാണ്ട് ഒരു പത്തരയ്ക്കും പത്തേ മുക്കാലിനും ഇടയിലാണ് ഒരു നമ്പറിൽ നിന്ന് എനിക്കൊരു കോൾ വരുന്നത്. അതിലവർ പറഞ്ഞത് ബാലരാമപുരത്തിനടുത്ത ഒരു സ്ഥലത്ത് ഒരാൾ പതിനൊന്നരയ്ക്ക് സമാധിയാകുമെന്ന് പറഞ്ഞ് ഒരു സ്ലാബിൽ ഇറങ്ങി നിൽക്കുന്നു, അദ്ദേഹത്തിൻ്റെ അടുത്ത് രണ്ട് മക്കൾ നിൽപ്പുണ്ട് എന്നതാണ് ഫസ്റ്റായി കിട്ടിയ ഒരു ഇൻഫർമേഷൻ.
അതായത് ജനുവരി പത്ത് വെള്ളിയാഴ്ച പതിനൊന്നരയ്ക്കാണ് ഈ ഒരു സംഭവം ഈ റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അവർക്ക് ഇങ്ങനെ ഒരു സമാധി റിലേറ്റ് ചെയ്തിട്ടൊരു സംഭവം നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആരോ അവിടെ വിളിച്ച് പറയുകയും അതേ തുടർന്നിട്ടാണ് അവർ ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് നോട്ടീസ് അടിച്ചൊട്ടിച്ച് വെച്ചിരുന്നത്.
മനസ്സിലായല്ലോ? പക്ഷേ ഈ നോട്ടീസ് അടിക്കുന്നത് അന്നേ ദിവസമല്ല. നോട്ടീസ് അടിക്കുന്നത് ജനുവരി ഒമ്പത് വ്യാഴം ഈവനിങ് ആണ് ഈ നോട്ടീസ് അടിക്കുന്നത്. അതായത് ആറേ കാല് ആണ് ഈ നോട്ടീസ് അടിക്കുന്നത്. അത് റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ജനുവരി പത്താം തീയതിയാണ് റിപ്പോർട്ടർ ചാനൽ ഈ ന്യൂസ് അറിയുന്നതും അവർ സോഷ്യൽ മീഡിയയിലോട്ട് കൊണ്ടുവരുന്നത്. എന്നാൽ ജനുവരി ഒൻപതാം തീയതി വൈകിട്ട് വെള്ളിയാഴ്ചയാണ് ഈ സംഭവം ഇവർ പ്രിന്റ് ചെയ്യുന്നത്. വൈകിട്ട് പ്രിന്റ് ചെയ്യുകയും എന്നാൽ ഈ സംഭവം നടക്കുന്നത് ജനുവരി എട്ടാം തീയതിയാണ്. അതായത് ഗോപൻ സ്വാമി മരണപ്പെടുന്നത് ജനുവരി എട്ടാം തീയതിയാണ്. മരണപ്പെടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് പൊള്ളും. സമാധിയാകുന്നത് ജനുവരി എട്ടാം തീയതിയാണ്. ജനുവരി ഒൻപതാം തീയതി വൈകിട്ടാണ് ഇവർ പ്രിന്റ് ചെയ്യുന്നത്. നോട്ടീസ് പ്രിന്റ് ചെയ്ത ഓഫീസിലുള്ള ആള് സംസാരിക്കുന്ന വോയിസ് നമുക്കൊന്ന് കേട്ടു നോക്കാം. സന്ദീപ് ഇടപ്പാളാണ് ഈ ഓഫീസുമായിട്ട് സംസാരിച്ച് വോയിസ് പുറത്തു വിട്ടിട്ടുള്ളത്. നമുക്ക് ആ വോയിസ് ഒന്ന് കേട്ടു നോക്കാം.
ഹലോ.
സ്വർഗചിത്രല്ലേ
അതെ അതെ.
ചേട്ടാ? ഞാനൊരു യൂട്യൂബറാണ്. ഞാൻ റിപ്പോർട്ടർ ചാനലിൽ ന്യൂസ് കണ്ടിരുന്നു. ആ നമ്പർ എടുത്ത് വിളിക്കുക. ഒരു ഡൗട്ട് ചോദിക്കാനായിരുന്നു.
ആ
ഈ ഗോപൻ സ്വാമി സമാധിയുമായി ബന്ധപ്പെട്ട് ചേട്ടൻ്റെ കടയിലാണല്ലോ പ്രിന്റ് എടുത്തത്.
ആ ആ അതെ.
ഇത് ആ ഒൻപതാം തീയതി അല്ലേ നമ്മൾ പ്രിന്റ് കൊടുക്കുന്നത്?
ആ.
അപ്പൊ എട്ടാം തീയതി ആണോ ഇദ്ദേഹം ഇത് കൊടുന്ന് തരുന്നത്?
ഇല്ല ഇല്ല ഇല്ല.
അന്ന് രാവിലെയാണോ? ഒമ്പതാം തീയതി രാവിലെയാണല്ലേ?
അതെ അതെ.
ആ ഒരു സംശയം ദിവസവും ചോദിക്കാം അല്ലേ?
രാവിലെ അല്ല, വൈകുന്നേരമാണ് വന്നത്.
അതെ. അപ്പൊ ആള് പ്രിന്റ് ഒട്ടിച്ചത് അന്ന് വൈകുന്നേരമാണോ?
അല്ല, അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയതാണ്.
ഓ, ഈ പോസ്റ്റർ അവിടെ നിന്ന് ഉണ്ടാക്കി വൈകുന്നേരം വാങ്ങി കൊണ്ടുപോയി അപ്പൊ തന്നെ അല്ലേ?
ഓ. ആ, നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി.
Okay okay. അല്ല, അന്ന് തന്നെയാണോ ആളത് ഒട്ടിച്ചത് എന്നൊരു ഡൗട്ട് ചോദിച്ച് തീർക്കാൻ വേണ്ടി വിളിച്ചതാ കേട്ടോ.
ആ ആ.
ഓക്കെ, ശരി, thank you.
Okay.
അതായത് ഒൻപതാം തീയതി വൈകിട്ട് ഇവർ ഈ സാധനം പ്രിന്റഡ് ഓഫീസിൽ പോയിട്ട് പ്രിന്റ് അവിടെ നിന്ന് പ്രിന്റ് ചെയ്ത് വാങ്ങി പത്താം തീയതി സാധനം ഒട്ടിക്കുകയാണ് ചെയ്തത്. ഒൻപതാം തീയതി ഇത് വാങ്ങുമ്പോൾ ഒൻപതാം തീയതി അല്ല ഇയാൾ മരണപ്പെടുന്നത്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒൻപതാം തീയതി രാവിലെ ഇവർ കുറച്ച് കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും മൂത്ത മകൻ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
അത് അച്ഛന്റെ കർമ്മം മക്കളല്ലാതെ പിന്നെ വേറെ ആരാണ് നടത്താനുള്ളത്? അച്ഛൻ പറഞ്ഞിട്ടുണ്ട് രണ്ട് മക്കൾ തന്നെയാണ് കർമ്മം നടത്താനുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആരെയും കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ അച്ഛന്റെ കർമ്മം ഇപ്പൊ അച്ഛൻ പറഞ്ഞതിനാൽ പ്രകാരം ഞങ്ങൾ നടത്തി. അതിനുശേഷം അച്ഛന്റെ നോ അച്ഛൻ സമാധിയായത് നോട്ടീസ് ഞങ്ങൾ തന്നെയാണ് കൊണ്ടൊട്ടിച്ചത്.
ആ അതായത് അച്ഛൻ മരണപ്പെട്ട് സമാധി ഇവർ ഇരുത്തിയതിനു ശേഷം ഇവർ തന്നെയാണ് നോട്ടീസ് കൊണ്ടൊട്ടിച്ചത്. അച്ഛൻ പറഞ്ഞ അതുപോലെ അനുസരിച്ച രണ്ട് മക്കൾ. ഓഹോ, വളരെ സന്തോഷകരമായ ഒരു നിമിഷം തന്നെയാണ്. അച്ഛന്റെ വാക്കുകൾ അനുസരിച്ച് രണ്ട് സൂപ്പർ മക്കൾ. ജീവിച്ചിരുന്നപ്പോൾ നല്ലൊരു ഗ്ലാസ് വെള്ളമെങ്കിലും എടുത്തു കൊടുത്ത് അയാളെ ജീവിതത്തിലോട്ട് തിരിച്ചു പിടിക്കാനോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിക്കാനോ ആരും നോക്കിയിട്ടില്ല. പകരം അച്ഛൻ മരിച്ചതിന് ശേഷം അച്ഛൻ പറഞ്ഞതുപോലെ സമാധിയിൽ ഇരുത്തിയിട്ടുണ്ട്. ഇളയ മകൻ പറയുന്നത്.
ചടങ്ങുകൾ ചടങ്ങുകൾ ഓരോ കർമ്മങ്ങളും പൂജകളും എല്ലാം ചെയ്ത് ഇതെല്ലാം ചെയ്ത് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് ഈ ഭസ്മം കർപ്പൂരം നിമഞ്ജനം ചെയ്യണമെന്ന് പറഞ്ഞ് രാത്രിയുടെ ഒമ്പത് മുപ്പതുള്ള യാമത്തിലാണ് ബാക്കിയുള്ള ചടങ്ങ്.
പതിനൊന്നരയ്ക്ക് പകല് മരിച്ചിട്ട് രാത്രി വരെ ആ ബോഡി എങ്ങനെ തന്നെ വച്ചിരുന്നു?
അതല്ല, ചടങ്ങുകൾ ബാക്കി കിടക്കുകയില്ലേ, ഓരോ ചടങ്ങുകൾ ചെയ്തുകൊണ്ടിരിക്കുകയില്ലേ. പൂജാദ്രവ്യങ്ങൾ വാങ്ങിച്ചാൽ ബാക്കി പിന്നീടാണ് നമ്മൾ പോയി എൻ്റെ ചേട്ടൻ പോയി പൂജാദ്രവ്യങ്ങൾ ഞാൻ എഴുതി കൊടുത്ത് ചെന്ന് വാങ്ങിച്ചോണ്ട് വരണമല്ല.
അതായത് ഗോപൻ സ്വാമി മരണപ്പെട്ടതിന് ശേഷം രാത്രിയിലാണ് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ രാത്രി ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഈ പൂജാദ്രവ്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് രാത്രിയുടെ യാമം മൂത്ത മോനെ പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞപ്പോൾ മൂത്ത മോൻ ഈ പൂജാദ്രവ്യങ്ങൾ വാങ്ങാൻ പോയ സമയത്തായിരിക്കണം പോസ്റ്റർ അടിച്ചുകൊണ്ട് വന്നത്. അപ്പം എട്ടാം തീയതിയാണ് ഗോപൻ സ്വാമി മരണപ്പെട്ടതെന്നാണ് നമുക്ക് കാൽക്കുലേഷനിൽ അത്യാവശ്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കൊള്ളാം. ബാക്കി
സമാധി സമാധിയായി അച്ഛൻ കറക്റ്റ് സമാധി ഈ ബ്രഹ്മത്തിൽ ലയിച്ച് അവിടെ നിന്ന് പൂജാതി കർമ്മങ്ങൾ തുടങ്ങുകയാണ്. തുടങ്ങി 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 രാത്രി അതായത് കഴിഞ്ഞ് മൂന്ന് മുപ്പത് ബ്രാഹ്മ മുഹൂർത്തമാകുമ്പോൾ നപുംസകശില പാകുന്ന ചടങ്ങുണ്ട്.
അപ്പം മൂന്ന് മുപ്പതിന് എന്തെന്ന് നൗൺസ് പാകുന്ന ചടങ്ങുണ്ട്. അപ്പൊ എട്ടാം തീയതി മരിച്ചു, മൂന്ന് മുപ്പതിന് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒൻപതാം തീയതി പൂജാദ്രവ്യങ്ങൾ വാങ്ങി പോസ്റ്റർ അടിച്ച് അടുത്ത് പത്താം തീയതി പോസ്റ്റർ ഒട്ടിച്ച് പോസ്റ്റർ ഒട്ടിച്ചതോടെ ആൾക്കാർ റിപ്പോർട്ടർ ചാനലിൽ വിളിച്ചു പറഞ്ഞു ഇതാണ് അവിടെ സംഭവിച്ചതെന്നാണ് എൻ്റെ ഒരു കാൽക്കുലേഷനിൽ എനിക്ക് തോന്നുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. ഇനി അമ്മച്ചി പറയുന്നൊന്ന് കേട്ടോ.
പൂജ കഴിഞ്ഞു.
മൂന്നരയൊക്കെ കഴിഞ്ഞപ്പം അവിടുത്തെ ചടങ്ങെല്ലാം കഴിഞ്ഞ് വന്ന് കുളിച്ച് ഇതിനിടയ്ക്ക് ഇതിനിടയ്ക്ക് മൂത്തവൻ്റെ പറഞ്ഞ് നമ്മൾ ഭസ്മമെല്ലാം വാങ്ങിച്ച് എല്ലാ സുഗന്ധദ്രവ്യങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് മോനോട് പറഞ്ഞ് നീ ചെന്ന് നാട്ടുകാർ അറിഞ്ഞാൽ നമ്മൾ കൊല പറയുള്ളൂ, നീ ഫ്ലക്സും അടിച്ച്
അപ്പം അമ്മച്ചിക്കറിയാം നാട്ടുകാരെ അറിഞ്ഞ കൊന്നെന്നേ പറയത്തുള്ളൂ. അതുകൊണ്ട് മോൻ പോയിട്ട് എല്ലാം നൈസായിട്ടൊന്ന് ഹാൻഡിൽ ചെയ്ത് ഫ്ലെക്സൊക്കെ അടിച്ച് സെറ്റ് ചെയ്ത് അപ്പച്ചൻ സമാധി ആയെന്നൊക്കെ പറഞ്ഞങ്ങ് എടുത്തൊക്കെ വെച്ച് സെറ്റ് സെറ്റ് മൊത്തത്തിൽ അടപടലം സെറ്റ്.
അവൻ ഇത്രയും കാക്കി ഫ്ലക്സ് ഒട്ടിച്ച് ഇവർ വന്ന് കുളിച്ച ഉടനെ വെളുപ്പിലെ അങ്ങ് കൊണ്ടുവന്ന് ഫ്ലക്സ് ഒട്ടിച്ച് ഈ വാൾ പോസ്റ്റർ ഇതിവിടെ വെച്ചിരിക്കണത് അവിടെ ഒട്ടിച്ചിട്ട് വന്ന് ആയിത്തള് തളർന്ന് സത്യം ആഹാരം കഴിക്കാൻ കുഴഞ്ഞ് അവസ്ഥ ആരും ചെയ്യാത്ത ജോലിയാണ് ചെയ്തത്.
അതുള്ളതാ ആരും ചെയ്യാത്ത ജോലി തന്നെ രണ്ട് മക്കളും കൂടി ചെയ്തത്. ഒരു നാട്ടുകാരെ സഹായം പോലും ഇല്ലാതെ സ്വന്തം അപ്പൻ മരണപ്പെട്ടപ്പോൾ എടുത്ത് കുഴിച്ചിട്ടതല്ലേ. അപ്പം നല്ല കഷ്ടപ്പെട്ടാണ് രണ്ടുപേരും കൂടി എല്ലാം ചെയ്തത്. എന്തായാലും അമ്മച്ചിക്ക് ബോഡിയൊക്കെ എടുത്തോണ്ട് പോകാനുള്ള ആങ്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ട് മക്കളും കൂടി തന്നെയാണ് എല്ലാം കൂടിയൊക്കെ ചെയ്ത് കാട്ടി കൂട്ടി വെച്ചിട്ടുള്ളൂ. പോസ്റ്റർ അടിക്കാൻ ഓടുന്ന തിടുക്കത്തിൽ മൂത്ത മകൻ, പൂജാദ്രവ്യങ്ങൾ വാങ്ങുന്ന തിടുക്കത്തിൽ മൂത്ത മകൻ, കർമ്മങ്ങൾ ചെയ്യുന്ന തിടുക്കത്തിൽ ഇളയ മകൻ, പിന്നെ വീട്ടിൻ്റെ അകത്ത് മരണപ്പെട്ട ആളെ എടുത്തുകൊണ്ട് സമാധി ഇരുത്തിയതിൻ്റെ തിടുക്കത്തിൽ രണ്ട് മക്കൾ. മൊത്തത്തിൽ നല്ല അട്ടപ്പടലം, നല്ല ക്ഷീണിക്കും. അതുകൊണ്ട് അമ്മച്ചി പറയുന്നത് ഞാൻ അംഗീകരിക്കുന്നു. അമ്മച്ചി അമ്മച്ചിക്ക് എന്തായാലും ഈ കാര്യത്തിൽ തെറ്റുപറ്റില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ആയുധങ്ങൾ ഇതുപോലെ കിടന്ന് എന്നിട്ട് നേരെ വെളുക്കുമ്പം പശുവിന് കറക്കണം, ഒരുപാട് ജോലി വീണ്ടും. എന്നിട്ട് ഈ നമ്മൾ തമ്മിൽ വിചാരിച്ച് ആ വാർഡ് മെമ്പറെ അറിയിക്കുന്നു. അപ്പം പറഞ്ഞു രാത്രി ആയിരത്തി അവരെ കിടന്ന് ഉറങ്ങിയില്ല, ഇത്രയും പ്രശ്നമാവെന്ന് നമ്മൾക്ക് തോന്നിയില്ല. നമ്മൾ പെട്ടെന്ന് പിന്നെ അവരൊക്കെ ശല്യപ്പെടുത്തണ്ട എന്നാണ് എൻ്റെ മോൻ്റെ മനസ്സിൽ. ഇങ്ങനെ ആളുകൾ ഇത്രയും സ്നേഹം ഒരു അമ്പലം ശിവൻ ഇരിക്കില്ലേ, ശിവൻ ഇല്ലെങ്കിൽ നമുക്ക് കൊല്ലം.
എൻ്റെ പൊന്നമ്മച്ചി എപ്പോഴും ശിവന്റെ പേരെടുത്തിട്ട് ഒരു മതപരമായ സാധനം എടുത്തിട്ടരുത്. എനിക്കത് പേഴ്സണലി ഒരു താല്പര്യമില്ല. നിങ്ങൾ എന്ത് പറഞ്ഞാലും ശിവ ശിവ എന്നിരുന്ന് വിളിച്ചും കൊണ്ട് ശിവനെയും കൂടി നാണം കെടുത്തുന്ന ലെവലിലാണ് കാര്യങ്ങൾ എത്തിക്കുന്നത്. ആരെയും അറിയിക്കാണ്ട് സമാധി നടത്തിയ നിങ്ങൾക്ക് ഇരിക്കട്ടെ എൻ്റെ എല്ലാവിധ പൊൻപട്ടകളും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും അമ്മച്ചി ഒരടപടം സൂപ്പർ കളിയാണ് ആ കുടുംബത്തിൽ മൊത്തത്തിൽ നിങ്ങൾ കളിച്ചിട്ടുള്ളത്. നാട്ടുകാരെ ഒന്നും അറിയിക്കാതെ സമാധി എത്തി. ഈ സമാധി എന്ന് പറയുന്ന ചടങ്ങ് ചെയ്യുന്നത് നാട്ടുകാരെ മൊത്തം അറിയിച്ചും ഒരുപാട് സ്വാമികളൊക്കെ വന്നിട്ടാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ആരെയും അറിയിക്കാതെ സമാധി നടത്തിയത് തന്നെ ഒരു വൻ ദുരൂഹതയാണ് അതിൻ്റെ പിന്നിൽ മറഞ്ഞു നിൽക്കുന്നത്. രാസപരിശോധന റിപ്പോർട്ട് വരുന്നതോടെ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ തീരുമാനമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ കല്ലറ പൊളിക്കണമെന്നുള്ള ആഗ്രഹം ആർക്കാണ്? എതിരാരാണ്? ആ എതിരാളി നേരെ ഒന്നുകിൽ സംഘടനയെ അറിയിക്കണം, അല്ലെങ്കിൽ പിന്നെ അതിന്റെ നേതാക്കളെ അറിയിക്കണം. ജന്മാതീതമായി ഞങ്ങൾ ആചരിക്കുന്ന ഒരു ആചാര സ്ഥലം ഇങ്ങനെ വന്ന് പൊളിക്കാനുള്ള അധികാരം ആരാണ് തന്നത്? ആ പേപ്പർ എനിക്കൊന്ന് തരണം. സെക്രട്ടറി തരട്ടെ, അല്ലെങ്കിൽ പോലീസ് തരട്ടെ, അല്ലെങ്കിൽ ഈ സംസ്ഥാനം ഭരിക്കുന്ന കളക്ടർ തരട്ടെ.
ഏയ്, സംസ്ഥാനം ഭരിക്കുന്ന കളക്ടറെ എന്ന് നമുക്ക് വിളിക്കാം, നമുക്ക് രാജ്യം ഭരിക്കുന്ന കളക്ടറെ വിളിക്കാം. അതല്ലേ അതിൻ്റെ ഒരു ശരി. അപ്പൂപ്പ അപ്പൂപ്പ ഇതിന് ഞാനൊന്നും പറയുന്നില്ല. പ്രായത്തിൻ്റെ ഇതുകൊണ്ട് നിങ്ങളെ ഞാൻ ഒന്നും പറയുന്നില്ല. സംസ്ഥാനം ഭരിക്കുന്ന കളക്ടറല്ലേ, ആ രാജ്യം ഭരിക്കുന്ന കളക്ടറെ വിളിക്കാമായിരുന്നു. ഇത്രയും വലിയ വിഷയമായില്ല, അതുകൊണ്ട് രാജ്യം ഭരിക്കുന്ന കളക്ടറെ തന്നെ നമുക്ക് വിളിക്കാമായിരുന്നു. എന്തായാലും കൊള്ളാം അപ്പൂപ്പ, ഇങ്ങനെയൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ സാധിക്കുന്നതിന് വളരെയധികം സന്തോഷമുണ്ട്. ഈ അപ്പൂപ്പനുള്ള മറുപടി നിങ്ങൾ തന്നെ ഒന്ന് കൊടുത്തേക്ക്. ഇനി ഞാൻ എനിക്ക് വന്നിട്ടുള്ളൊരു മെസ്സേജ് ഒന്ന് വായിക്കാം. അന്വേഷണാർത്ഥം സമാധിയെക്കുറിച്ചുള്ള താങ്കളുടെ വീഡിയോകളെല്ലാം പല പ്രാവശ്യം കണ്ടു. എല്ലാ ചാനലുകളും സമാധി സമാധി എന്ന് മഹാസമാധി എന്നൊക്കെ പറയുന്നത്. താങ്കളുടെ ചാനൽ ഒരു ശരിയായ സമീപം കൈക്കൊണ്ടിട്ടുണ്ട്. സത്യത്തിൽ ഗോപൻ എന്താണ് സംഭവിച്ചത്? ആരും അത് പറഞ്ഞു കേട്ടില്ല. ഇദ്ദേഹം ഒരു കിടപ്പ് രോഗിയായിരുന്നു. പ്രമേഹ രോഗിയായ ഗോപന് ശരിയായ ചികിത്സയോ ഭക്ഷണ ക്രമമോ ലഭിച്ചിട്ടില്ല. അതിന്റെ ഫലമായി രണ്ട് കാലിലും വ്രണങ്ങൾ വന്ന് പഴുത്തു ഗുരുതരാവസ്ഥയിൽ ആയി കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. അങ്ങനെ ഡോക്ടറുടെ സേവനങ്ങൾ തേടാതെ ഗോപൻ ദാരുണ്യമായി മരണപ്പെട്ടു. നേരത്തെ തയ്യാറാക്കിയ പ്ലാൻ പ്രകാരം കാലുകൾ ഒടിച്ചു മടക്കി കുത്തി കല്ലറയിൽ കൊണ്ടുവച്ചു. മരണം നാട്ടുകാർ അറിഞ്ഞാൽ അവരുടെ പദ്ധതി പൊളിയും. പ്രമേഹ രോഗിക്ക് ഷുഗർ കുറഞ്ഞാൽ നിശബ്ദത അറ്റാക്ക് വന്ന് മരിക്കും. അവർ യഥാർത്ഥത്തിൽ ഗോപനെ ചികിത്സിക്കാതെ കൊല്ലുകയാണ് ചെയ്തത്. ഈ അവസ്ഥയിലുള്ള ഒരു രോഗിയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കണമായിരുന്നു. അത് ചെയ്യാത്തത് മനഃപൂർവ്വമായിരുന്നു. മഹാസമാധിയാക്കി ആഘോഷിക്കുന്നവർ സത്യത്തിൽ അന്ത്യസമാധി എന്ന അവസ്ഥയെ അവഹേളിക്കുകയും അപഹാസ്യമാക്കുകയും ചെയ്തിരിക്കുന്നു. നിർത്തട്ടെ. രണ്ട് കാലുകളും പഴുത്ത് വ്രണമായി കിടന്ന് മൂത്രമൊഴിക്കുന്ന അവസ്ഥയിലെത്തിയ സ്ഥിരതയില്ലാത്ത മനസ്സിന് ഉടമയായ വികല ചിന്തകളുടെ അധോലോകത്ത് ജീവിച്ച ഒരു മനുഷ്യൻ എങ്ങനെ പത്മാസനത്തിൽ ഇരിക്കാൻ പറ്റും? ആ വഴിക്ക് ഒരു അന്വേഷണം താങ്കൾ നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട് മരിച്ച ഗോപന് ദൈവമായി മനുഷ്യന്റെ വിശ്വാസത്തെ ചൂഷണം ചെയ്ത് രണ്ട് മക്കളും അമ്മയും ബുദ്ധനോ ക്രിസ്തുവോ നാരായണ ഗുരുവോ ഒക്കെ ആക്കി മാറ്റിയിടും. അന്വേഷിച്ചാൽ ചോദ്യം ചെയ്താൽ എല്ലാം തെളിയും. ശരിക്കും രോഗിയായ പിതാവിനെ ചികിത്സിക്കാതെ കൊന്നതിനും നടപടി എടുക്കേണ്ടതാണ്. വെറുതെ വിടേണ്ട ഒരു സംഭവമല്ല ഇത്, പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് വരെ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ജനങ്ങൾക്ക് ഇതിൽ നല്ല ദുരൂഹതകളും കാര്യങ്ങളും ഒക്കെ തോന്നുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ ഇതിൽ തക്കതായ അന്വേഷണങ്ങളും കാര്യം നടത്തി ഇതൊരു രീതിയിൽ പോയില്ലെങ്കിൽ നാളെ ഒരുപക്ഷെ ഒരു ദൈവമായി ഗോപൻ സ്വാമി മാറിയേക്കാം, അല്ലെങ്കിൽ ഇവരെല്ലാവരും കൂടി മാറ്റിയേക്കും. ആ രീതിയിലാണ് സംഭവങ്ങൾ പോകുന്നത്. ഒരു ബുദ്ധനായോ ക്രിസ്തുവായോ ശ്രീനാരായണ ഗുരുവായോ ഗോപൻ സ്വാമി നാളെ ഒരു പക്ഷേ മാറിയേക്കും. അതുകൊണ്ട് തക്കതായ അന്വേഷണങ്ങളും കാര്യങ്ങളും നടത്തുക തന്നെ ചെയ്യണം. ഈ സംഭവത്തിൽ വൻ ദുരൂഹതകളുണ്ട് എന്ന് പറയുന്നതിൽ വളരെ സത്യാവസ്ഥ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കണ്ണ് കണ്ടുകൂടാതെ കിടപ്പിലായിരുന്ന ഒരു വ്യക്തി എങ്ങനെ സമാധി വന്നിരുന്നു? ആ ഒരു സംഭവമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത്. ഇവരിപ്പോൾ കൊന്നെന്നോ അല്ലെങ്കിൽ ഇവർ കൊല്ലാൻ ശ്രമിച്ചെന്നോ ഒന്നുമല്ല. ഒരു പക്ഷേ ഇവർ മരണപ്പെട്ട് കാണും. അല്ലാതെ കിടക്കയിൽ കിടന്ന് ഇവർ ചികിത്സിക്കാതെ ഈ ഗോപൻ സ്വാമി മരണപ്പെട്ട് കാണും. ഈ മരണത്തിന് ശേഷം ഇവർ ഓഫ് കോഴ്സ് എടുത്തുകൊണ്ടുപോയി ഇരുത്തിയതാവാം. ആവാമെന്നല്ല, തൊണ്ണൂറ്റൊൻപത് പോയിന്റ് ഒൻപത് ശതമാനം അത് തന്നെയാണ്. കണ്ണുപോലും കാണാതെ കിടക്കയിലായിരുന്ന ഈ ഗോപൻ സ്വാമി എങ്ങനെയാണ് സമാധിയിലേക്ക് എണീറ്റ് പോയത്? എനിക്ക് അതിന് മാത്രം ഉത്തരം കിട്ടിയാൽ മതി. എനിക്ക് മാത്രമല്ല, ഒരുപാട് ജനങ്ങൾക്ക് അതിന് തന്നെയാണ് ഉത്തരം കിട്ടേണ്ടത്. ഇനി രാസപരിശോധന റിപ്പോർട്ട് വരുമ്പോൾ കൂടുതൽ തെളിവുകൾ നമുക്ക് എന്തായാലും മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. പ്രാഥമിക നിരീക്ഷണത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ടാം തീയതി മരണപ്പെടുന്നു, ഒമ്പതാം തീയതി കാര്യകർമാദികളെല്ലാം ചെയ്ത് രാത്രിയായപ്പോൾ വൈകിട്ടായപ്പോൾ നോട്ടീസ് അടിക്കുന്നു, നോട്ടീസ് അടിച്ച് പത്താം തീയതി നോട്ടീസ് ഒട്ടിക്കുന്നു. എല്ലാ ചടങ്ങുകളും അതിനു മുമ്പേ ഇവർ തന്നെ കോൺക്രീറ്റ് ഇട്ട് ബേസ്മെന്റ് ഇട്ടങ്ങ് വെച്ച്. ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇതിന് തക്കതായ രീതിയിൽ അന്വേഷിച്ച് ഇവരുടെ ഈ കാണിക്കുന്ന ഫ്രോഡ് പരിപാടികൾ പൊളിച്ചടുക്കിയില്ലെങ്കിൽ നാളെ മലയാളികളുടെ ഇടയിൽ കേരളത്തിൽ പുതിയൊരു ദൈവമുണ്ടാകും എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. എന്തായാലും ആൾ ദൈവങ്ങളിൽ ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. പക്ഷേ അല്ലാതെ നമ്മൾ വിശ്വസിക്കുന്ന ഒരു ദൈവമുണ്ട്, ആ ദൈവം മതി. അല്ലാതെ ഇനി ഒരാൾ ദൈവം എന്ന് പറയുന്ന ഒരു ഫാക്ടറിലോട്ട് നമ്മുടെ മലയാളികൾ പോകുന്നതിൽ എനിക്ക് താല്പര്യമുള്ളൊരു കാര്യമില്ല. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.